അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും പ്രാധാന്യമുള്ള, വളരെയധികം മഹത്വമുള്ള ഒരു ദിവസമാണ് അറഫ ദിവസമെന്നുള്ളത്. അന്നത്തെ ദിവസത്തെ പ്രത്യേകത ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനവധി നിരവധി ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസത്തെ നാം വളരെ ബഹുമാനത്തോടെ ആദരവോടുകൂടെ കാണുകയും നമ്മളാൽ കഴിയുന്ന എന്തെല്ലാം നന്മകൾ ചെയ്യാൻ അന്ന് കഴിയുമോ ആ നന്മകളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇരുകരങ്ങളുയർത്തി ദുആ ചെയ്ത് റബ്ബിൻ്റെ പൊരുത്തം, അവൻ്റെ റഹ്മത്ത് മതിവരോളം വാങ്ങിക്കേണ്ടുന്ന ഒരു ദിവസമാണ് അറഫ ദിവസം. ആ ദിവസത്തെ സംബന്ധിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസവുമില്ല. ഏറ്റവും കൂടുതൽ അള്ളാഹു തആല നരകത്തിൽ കടക്കാൻ കാരണക്കാരായ ആളുകളെ, അവൻ്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് അവ സ്വർഗത്തിൻ്റെ അവകാശികളാക്കി തീർക്കുന്ന ദിവസമാണ് അറഫ ദിവസം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വ ഇന്നഹു ലയദ്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേക കാരുണ്യം, അവൻ്റെ പ്രത്യേക റഹ്മത്ത് അന്ന് അവൻ്റെ അടിമകളിലേക്ക് അല്ലാഹു തആല വർഷിപ്പിക്കും. പ്രത്യേകമായി അവരോട് വലിയ കാരുണ്യം കാണിക്കും. സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, പിന്നെ മലായിക്കത്തിനെ നോക്കിയിട്ട് അല്ലാഹു തആല വലിയ പവർ പറയും. അല്ലാഹു തആല അവൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട്, വളരെ വിനയാനിദ്ധരായിക്കൊണ്ട്, എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരേ മൈതാനിയിൽ, അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുന്ന ലക്ഷോപലക്ഷം അള്ളാഹുവിൻ്റെ വിശ്വാസികളായ അടിമകളെ കൊള്ളെ നോക്കിയിട്ട് അള്ളാഹു തആല മലക്കുകളോട് വലിയ പവർ പറയും, വലിയ ബഹുമാനം പറയും. എന്നിട്ടോ ഫയഖൂലു മാ അറാദ ഹഉലാ, അള്ളാഹു തആല പറയാ, ഈ അടിമകൾ അവരെന്താണ് ആഗ്രഹിക്കുന്നത്, അവരുടെ ഉദ്ദേശം എന്താണ്, അവരെന്ത് ആഗ്രഹിച്ചാലും അവരെന്ത് കൊതിച്ചാലും അത് ഞാൻ അവർക്ക് നൽകാൻ തയ്യാറാണെന്ന് അള്ളാഹു തആല പറയുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അതിനുമാത്രം വലിയ ബഹുമാനമുള്ള ആദരവുള്ള പ്രാർത്ഥനകൾക്കെല്ലാം വലിയ ഉത്തരം ലഭിക്കുന്ന, ഇബാദത്തുകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്ന വളരെ മഹത്തായ ഒരു ദിവസമാണ് അറഫ ദിവസം. ആ ദിവസം ദിവസങ്ങൾ പിന്നിടുമ്പോൾ നമ്മിലേക്ക് കടന്നു വരികയാണ്. അന്നത്തെ രാവും പകലും നാം വളരെയധികം ധാരാളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടെ ആ ദിവസത്തെ നാം കാണുകയും അതിനുവേണ്ടി അള്ളാഹുവിനോട് തൗഫീഖിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും നമ്മുടെ ഈ ഹബ്ബര വിജയത്തിന് വേണ്ടി അറഫാ ദിവസത്തിൽ അള്ളാഹുവിനോട് അങ്ങേയറ്റം താണുകനെ അപേക്ഷിക്കേണ്ടുന്ന വളരെ പവിത്രമായ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ് അറഫാ ദിവസം. അള്ളാഹു തആല മഹത്തായ ദിവസത്തെ വരവേൽക്കാനും ധാരാളം ഇബാദത്തുകൾ ചെയ്ത് നോമ്പടക്കമുള്ള മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം ധാരാളം ചെയ്ത് റബ്ബിലേക്ക് അടുക്കാൻ, അതുവഴി അവൻ്റെ ഭാഗത്തുനിന്നുള്ള പാപമോചനം അതുപോലെ തന്നെ നരകമോചനവും കരസ്ഥമാക്കി സ്വർഗത്തിൻ്റെ അവകാശികളാക്കി തീർക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.